കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ബെൽറ്റ് അയച്ചു തരാം കേട്ടോ. കഴിച്ചോ കഴിച്ചോ.
അവൾ മരുന്നെല്ലാം കഴിച്ച് മിടുക്കത്തിയായിട്ട് വരുന്നു. പ്രായമുണ്ട് നന്നേ. നമ്മൾ ശോശാമ്മ എന്നാണ് അവൾക്ക് പേരിട്ടേക്കണേ.
ചിക്കുമോനെ, ഒരാളെൻ്റെ അടുത്ത് നിൽപ്പുണ്ട്. എവിടെയായിരുന്നു? ഏ ചിക്കുക്കുട്ടനെ എവിടെയായിരുന്നു? ഏ എവിടെയായിരുന്നു ഇത്രയും ദിവസം? കണ്ണൊക്കെ പൊട്ടിയിരിക്കണ്ടല്ലോ. ഏ എന്താ പറ്റിയേ? പോയിക്കോട്ടെ, ടാറ്റ. ഞാൻ പോണതിൻ്റെ കണ്ണൊക്കെ പൊട്ടിയിരിക്കണ്ടല്ലോ. ചിക്കു അവനുണ്ട്. ചിക്കു കിട്ടുവോ? ചിക്കു വരുന്നുണ്ട്, വേഗം കഴിച്ചോ. മോനെ പ്രശ്നമാണ് ജാക്കേ.
നമ്മുടെ ചെമ്പൻ വന്ന രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അവിടുത്തെ ലീഡറൊക്കെ ആയതാണ്. പിന്നെ എന്ത് പറ്റിയെന്ന് അറിയില്ല, പെട്ടെന്ന് അവൻ ആ സ്ഥാനം ഒഴിയേണ്ട വന്ന്. പിന്നെ മേത്തൊക്കെ ഇപ്പോൾ കടിപിടി കൂടിയതിൻ്റെ അടയാളമൊക്കെ ഉണ്ട്. ഞാൻ കൊടുക്കുന്ന ഭക്ഷണം മാത്രമേ ഉള്ളൂ അവന്. അപ്പോൾ അതുകൊണ്ട് എന്നെ കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഭക്ഷണം കൊടുത്ത് പോന്നാലും വീണ്ടും പിന്നാലെ വരും. അപ്പോൾ ഞാൻ നന്നായി നല്ലപോലെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പാലും ഒരു നേരം കിട്ടുന്നുള്ളൂല്ലോ. അപ്പോൾ പാലും അതുപോലെ പെഡിഗ്രിയും ഒക്കെ കൊടുത്തിട്ട് പോരാറ്. അപ്പോൾ അവൻ ക്ഷീണിച്ച് വരികയാണ്. പ്രായമുണ്ട് അവന്. പ്രായമായപ്പോൾ ഇതുപോലെ ഉപേക്ഷിച്ചതാണ്. നമ്മുടെ വാലില്ലാത്ത സുന്ദരി, അവൾക്ക് ഭക്ഷണം കിട്ടുന്നതാണ് കേട്ടോ. ഞാൻ മരുന്ന് കൊടുക്കണതാണ് ഇടയ്ക്ക്.
തരാ തരാ തരാ. അവിടെ അവിടെ അവിടെ. കൊതിയണ്ടടാ, കൊതിയാ, എന്തൊരു കൊതിയാ.
നമ്മുടെ ഡോറമോൾ എൻ്റെ കൂടെയുണ്ട്. നമ്മൾ സ്ഥിരം കൊടുക്കുന്ന സ്ഥലം നിന്ന് മാറി റോഡിൻ്റെ നടുവിലാണ്. ഞാൻ കാണാതെ ഒരു പിടി ഇട്ട് കൊടുത്ത് നിൽക്കുകയാണ്.
ഓടിയാ നീ എൻ്റെ വണ്ടിയുടെ അടുത്തേക്ക് ഓടണതാ? ഏ ഞാൻ പോയിട്ടെ, പൊയ്ക്കോട്ടെ. ആൻറ്റോ ആൻറ്റോ അല്ലല്ല, പേര് മറന്നുപോയി. കൂട്ടുകാരൻ, ആൻറ്റോടെ കൂട്ടുകാരൻ. എന്നാടാ ഇവിടെയാണ് ഞാൻ. നീ എവിടെയായിരുന്നു?
എന്തെല്ലാം പറയണെന്നറിയാമോ?
അതെ,
നിറച്ച് ചോരയാണ് കടി കൂടിയിട്ടെങ്ങാണ്ടേ.
നീ എവിടെ പോയേക്കാറുന്നു? ഏ
അയ്യോ, അതെ, ഞാൻ പറഞ്ഞിട്ടേ ഇന്നലെ കൊണ്ടുവന്ന സാധനം.
ആ.
നമ്മുടെ കുഞ്ചൂസിനെ എല്ലാവർക്കും അറിയാമല്ലോ. കുഞ്ചൂസിൻ്റെ അമ്മ ആൻഡോയുടെ കൂട്ടുകാരനാണ്. ആൻഡോ വീടിൻ്റെ പരിസര ആൻഡോയുടെ വീടിൻ്റെ പരിസരത്ത് പിന്നെ ഉപേക്ഷിച്ചതാണ്. അപ്പോൾ അവൻ ആൻഡോയുടെ വീട്ടിൽ കയറിപ്പറ്റി. ആൻഡോ ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. എപ്പോൾ ചെന്നാലും അവിടെ ഉണ്ടാവാറില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സഹായിക്കുക. നമ്മുടെ കേശുവിൻ്റെ കാര്യം എല്ലാവരും അറിഞ്ഞല്ലോ, പാവം.